ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുഖത്ത് നല്ല പാടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറാനും നമ്മുടെ മുഖത്തുള്ള pigmentation മാറാനും പിന്നെ നമ്മുടെ സ്കിന്ന് കുറേ ദിവസം ഇത് നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുമ്പോൾ മുഖത്തിന് നല്ല കളറും കൊണ്ടുവരാൻ പറ്റിയ നല്ല ഒരു സിറമാണ് പറഞ്ഞു തരണത്. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കുറച്ച് വെള്ളത്തിൽ ഒരു അര ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലേക്ക് ലിക്വറൈസിൻ്റെ കമ്പിടുക. അതുപോലെ തന്നെ റോസാപ്പൂവ്, ആ റോസാപ്പൂവും കൂടി നല്ലപോലെ തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് അര ഗ്ലാസ് എന്നുള്ളത് നമ്മളതിനെ കാൽ ഗ്ലാസ് നിന്ന് താഴെയാക്കണം. അതിനുശേഷം അത് ചൂടാറിയതിന് ശേഷം നമ്മളതെടുക്കുക. എടുത്ത് നിങ്ങൾക്ക് ഒരു കുപ്പി, ചെറിയൊരു കുഞ്ഞു കുപ്പിയിൽ നിങ്ങൾക്ക് അത് അതിൽ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഒഴിച്ച് നിങ്ങൾക്ക് ഒന്ന് ടോണറാക്കുക. പിന്നെ അതിൽ നിന്നൊരു 2 സ്പൂണ് ഇതെടുക്കുക. അതിലേക്ക് അലോവേര ജെല്ല് ഒഴിച്ച് കുറച്ച് റോസ് വാട്ടർ ഒഴിച്ച് കുറച്ച് നമുക്ക് നമ്മുടെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളും ഒഴിച്ച് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുക. ഒന്ന് ടോണറായിട്ട് ഉപയോഗിക്കുക, ഒന്ന് രാത്രി ക്രീമായിട്ട് ഉപയോഗിക്കുക. മുഖം ക്ലിയർ ആവാൻ ഇത് മതി.